D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിനേഴ് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, പാൻ കാർഡും ആധാറുമായി ബന്ധിപ്പിക്കുവാനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ്. ഈ സമയപരിധിക്കുള്ളിൽ ലിങ്ക് ചെയ്യാത്തവരുടെ പാൻ കാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പ്രവർത്തനരഹിതമാകുന്നതാണ്. വരുമാനം, നിക്ഷേപങ്ങൾ, നികുതി റീഫണ്ടുകൾ എന്നിവയെ നേരിട്ട് ഇത് ബാധിക്കുമെന്നും ശമ്പളം ഉൾപ്പെടെ തടസ്സപ്പെടുമെന്നും ടാക്സ് ഫയലിംഗ് പ്ലാറ്റ്ഫോമായ ടാക്സ് ബഡി മുന്നറിയിപ്പ് നൽകുകയാണ്. നികുതി സമ്പ്രദായം കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പാൻ ആധാർ ബന്ധിപ്പിക്കൽ സർക്കാർ നിർബന്ധമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് ശേഷം പുതിയ പാനിന് അപേക്ഷിക്കുന്നവർക്ക് അപേക്ഷാ പ്രക്രിയയിൽ തന്നെ ഈ ലിങ്കിംഗ് ഓട്ടോമാറ്റിക്കായി പൂർത്തിയായിരിക്കും. നിശ്ചിത സമയപരിധിക്കുള്ളിൽ പാൻ ആധാർ ബന്ധിപ്പിക്കാൻ സാധിക്കാതെ വന്നാൽ ജനുവരി ഒന്ന് മുതൽ ചില പ്രതിസന്ധികൾ നേരിടും. I T R file ചെയ്യാൻ കഴിയില്ല. ഫയൽ ചെയ്ത റിട്ടേണുകളുടെ പ്രോസസ്സിംഗും റീഫണ്ടുകളും നിർത്തലാക്കും. ഉയർന്ന നിരക്കിലുള്ള T D S, T C S ബാധകമാകും. ബാങ്ക് ഇടപാടുകൾ, നിക്ഷേപങ്ങൾ, എസ് ഐ പികൾ എന്നിവ തടസ്സപ്പെട്ടേക്കാം. ഓഹരി വിപണി, മ്യൂച്വൽ ഫണ്ട് ഇടപാടുകൾ, കെ വൈ സി അപ്ഡേറ്റുകൾ എന്നിവ നടത്താൻ കഴിയാതെ വരും. അതിനാൽ പാൻ ആധാർ ലിങ്കിംഗ് ഇനിയും പൂർത്തിയാക്കാത്തവർ അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, എസ് ബി ഐ ബാങ്ക് ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയായി യോനോ ലൈറ്റിലൂടെയോ ഓൺലൈൻ ബാങ്കിങ്ങിലൂടെയോ ഉള്ള സേവനം ഇനി മുതൽ ലഭ്യമാകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ബാങ്ക് അധികൃതർ. ഇത്രയും കാലം ബാങ്ക് നൽകി വരുന്ന യോനോ ലൈറ്റ് സൗകര്യം ഈ മാസം അവസാനത്തോടെ നിർത്തലാക്കുമെന്ന് ബാങ്ക് അറിയിച്ചു. ദ്രുതഗതിയിൽ പണം കൈമാറുന്നതിനുള്ള ഓൺലൈൻ സംവിധാനത്തിന് ഇതോടെ അവസാനമാകും. ഡിസംബർ ഒന്ന് മുതൽ എം ക്യാഷ് ലിങ്ക് വഴിയോ ആപ്പ് മുഖേനയോ ഉപയോക്താക്കൾക്ക് പണം കൈമാറാൻ സാധിക്കില്ല. മൂന്നാം കക്ഷി ഗുണഭോക്താക്കൾക്ക് പണം അയക്കുന്നതിനായി U P I, I M P S, N E F T, S B I M cash application തുടങ്ങിയ സുരക്ഷിതമായ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഉപഭോക്താക്കളോട് എത്രയും വേഗം മാറണമെന്ന് എസ് ബി ഐ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള രണ്ട് മാസത്തെ പെൻഷൻ വ്യാഴാഴ്ച മുതൽ വിതരണം ചെയ്യുന്നതാണ്. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇത്തവണ ഒരാളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയും നവംബറിലെ ഇരു രണ്ടായിരം രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീർക്കുകയാണ്. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ധനവകുപ്പ് അനുവദിച്ചിരുന്നു. അറുപത്തി അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് പേരാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. കഴിഞ്ഞ മാർച്ച് മുതൽ അതത് മാസം പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. വ്യാഴാഴ്ച മുതൽ അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. തൊട്ടടുത്ത ദിവസം മുതൽ കൈകളിലേക്കുള്ള പെൻഷൻ വിതരണവും സജീവമാകുന്നതാണ്. അടുത്ത അറിയിപ്പ്, B P L pink ration കാർഡിലേക്ക് മാറുവാൻ അർഹതയുള്ള നീലവെള്ള റേഷൻ കാർഡുകാർക്ക് ഇന്ന് മുതൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ സെന്ററുകൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷ സമർപ്പിക്കാം. കഴിഞ്ഞ തവണ അപേക്ഷ വെച്ച ഭൂരിഭാഗം പേർക്കും ബി പി എൽ കാർഡ് കിട്ടിയിരുന്നു. അതിനാൽ തന്നെ അർഹതയുള്ളവർ ഇന്നു മുതൽ അപേക്ഷ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്ക്.